ഹായ്, നമ്മളിന്നൊരു പുതിയൊരു വർക്ക് സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേനൂരാണ്, പാലക്കാട് ജില്ലയിലെ തേനൂർ എന്ന സ്ഥലത്താണ് നമ്മളൊരു വർക്ക് സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കാർ പോർച്ച്, ഒരു ഇരുന്നൂറ്റി എൺപത്തൊമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ചെറിയൊരു കാർ പോർച്ചാണ്. നാല് സൈഡും കാലൊക്കെ കൊടുത്ത് നമ്മൾ ചെറിയൊരു കാർ പോർച്ച്, ലോ ബഡ്ജറ്റിലുള്ള കാർ കാർ പോർച്ചാണ്. ഒരുപാട് പൈസ ഒന്നും ആവാതെ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റിയ ഒരു കാർ പോർച്ചാണ് ചെയ്യുന്നത്. ഈ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെടുത്ത മെറ്റീരിയൽസ് മൂന്ന് കൊന്നൻ്റെ സ്ക്വയർ ട്യൂബ് എടുത്തിട്ടുണ്ട്, ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് എടുത്തിട്ടുണ്ട്, രണ്ടര ഇഞ്ച് റൗണ്ട് കാല് കൊടുക്കാൻ രണ്ടര ഇഞ്ച് റൗണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഷീറ്റ് എടുത്തിരിക്കുന്നത് ജിന്താളിൻ്റെ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു പതിനാറടിൻ്റെ ഷീറ്റ് ഒരു അഞ്ചെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ചെരുവാണ് ഇത് മേയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ മേഞ്ഞിരിക്കുന്നത് പതിമൂന്നര അടി ഷീറ്റും ബാക്കി രണ്ടര അടി ഷീറ്റ് നമ്മൾ ഫ്രണ്ടിലേക്ക് ഒരു ഊത്താലിയൊന്നും അടിക്കാത്ത രീതിയിൽ, നമ്മൾ ചാറ്റിലൊന്നും അടിക്കാത്ത രീതിയിൽ ഒരു മറവ് പോലെ, ചെറിയ രീതിയിലൊരു മറവ് പോലെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റിൽ നമ്മൾ എപ്പോക്സി പ്രൈമർ മാത്രമാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തോ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീട്ടുകാർ പറഞ്ഞു ഞങ്ങൾ പെയിൻ്റ് അടിച്ചോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ എപ്പോക്സി പ്രൈമർ മാത്രം ഒരു കോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മൾ സൈറ്റിലുള്ള മെറ്റീരിയൽ മൊത്തം നമ്മൾ ആ വീട്ടുകാരെ എടുത്തത്. അപ്പോൾ ഞാൻ പോയി സൈറ്റിൽ പോയി അളവെടുത്തു, ലിസ്റ്റ് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ അവർ മെറ്റീരിയൽ കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം എന്നെ വിളിക്കുക ചെയ്ത്. ഞങ്ങൾ നമ്മൾ ഇവിടുന്ന് പോയത് രണ്ട് പേരാണ് പോയുള്ളൂ. ഒരു പയ്യൻ ലീവായിരുന്നു, അവന് പനിയായിട്ട് അവൻ ലീവായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ മൂന്ന് പേരാണ് ഒരു സൈഡിൽ വർക്ക് ചെയ്യാറ്. അപ്പോൾ ഈ സൈഡിൽ വർക്ക് ചെയ്ത് രണ്ട് പേരാണ് വർക്ക് ചെയ്ത്. ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കി ചെയ്തു കൊടുത്തു. പിന്നെ ആ ഇത് നമ്മൾ ഏകദേശം ഒരു ലേബർ ചാർജ് മേടിച്ചിരിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. പിന്നെ നമ്മൾ ഒരുപാട് ഒരാളെ കൊല്ലാനും പാടില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ഏവറേജ് ഒരു റേറ്റിനനുസരിച്ച് ഒരു ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് സൈറ്റ് നമ്മൾ അടുത്തായത് കൊണ്ടാണ് നമ്മൾ ലേബർ ചാർജ് ഇതൊക്കെ കുറച്ച് മേടിച്ചത് കേട്ടോ. പിന്നെ ഒന്നാമത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിരുന്നു, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ജ്യേഷ്ഠനാണ്. അപ്പോൾ ആ അങ്ങനെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളിപ്പോൾ പുറത്ത് കുറച്ച് ദൂരെ എവിടെയെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ആ വണ്ടിൻ്റെ എക്സ്പെൻസ് എല്ലാം കൂടി ചിലവാകണ അതിൻ്റെയൊക്കെ മേടിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലുള്ള വീഡിയോസ് ഇടുന്നതാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.